ഇതാണ് വയനാട് എന്നൂരിലോട്ടുള്ള പ്രവേശനം കേട്ടോ. ഇവിടുന്ന് ജീപ്പ് സവാരി വഴിയാണ് എന്നൂരിലെത്താൻ പറ്റുക. നമ്മൾ ഇവിടെ വന്നിട്ട് ഒന്നുകിലോ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് ഇവിടുന്ന് ജീപ്പ് സവാരി വഴി നേരിട്ട് എന്നൂരിലെത്താൻ പറ്റും. അധിക സമയം ഇവിടെ നല്ല തിരക്കായിരിക്കും. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത ജീപ്പ് അവിടുന്ന് വന്നിട്ട് ഇവിടെ ആളെ ഇറക്കിയിട്ട് അതിന് ശേഷം നമ്മൾ എടുത്തിട്ടാണ് പോവുക. ടോക്കൺ തരും, ആ ടോക്കൺ അനുസരിച്ച് വിളിക്കും. ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ ഇവിടെ വെയിറ്റിംഗ് ഉണ്ടാവും. അതിന് ശേഷം നമുക്ക് ജീപ്പ് കിട്ടുള്ളൂ. അത് ചിലപ്പോൾ അരമണിക്കൂറിൽ കൂടാം, ചിലപ്പം കുറയാം. അത് തിരക്കനുസരിച്ചിരിക്കും. നമ്മൾ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തിരക്കായിരിക്കും. അവിടുന്ന് ജീപ്പ് നമ്മളെ ഒരു മുകളിൽ ഇതേപോലത്തെ ഒരു കവാടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് ഓടി അവിടെ ചെന്ന് ഇറക്കി അവിടുന്ന് ഇതേപോലെ നമ്മൾ നടന്നിട്ട് മുകളിലോട്ട് കയറി പോവാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണ്. ഒരു കുന്നിൻ്റെ മുകളിലോട്ടാണ് കയറി പോകുന്നത്. ഇത് ലക്കിടി ഭാഗത്താണ്. ലക്കിടിയിൽ വൈത്തിരി കഴിഞ്ഞ് ലക്കിടി നമ്മുടെ പൂക്കോട്ട് ലേക്കിൻ്റെ ഒക്കെ കുറച്ച് ഇപ്പുറത്തു നിന്നാണ് ഈ പ്രവേശനം. ഇത് സെപ്പറേറ്റ് ഒരു കുന്നിന് മുകളിലോട്ടുള്ള പാതയാണ്. മനോഹരമായിട്ടുള്ള നല്ല പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇവർ തന്നെ കൃഷി ചെയ്തതാണ്. അതിനപ്പുറത്ത് പൈതൃക, അതായത് ഗോത്ര ആദിവാസികളുടെ അവരുടെ ഊരിൻ്റെ അവരുടെ ആ ഗ്രാമത്തിൻ്റെ ഒരു രീതിയിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. മന്ത്രി റിയാസ് ആയിരുന്നു ഉദ്ഘാടനം. ഇത് ടൂറിസം വകുപ്പ് ഏറ്റെടുത്തിട്ട് ആദിവാസികളെ ഊരിൻ്റെ അതേ മോഡലുള്ള വീടുകളും അതേപോലത്തെ സ്ഥലങ്ങളും ഒക്കെ ആക്കിയിട്ട് ഒരുക്കിയാണ്. ഫുള്ള് ഓല കൊണ്ടും മണ്ണ് കൊണ്ടൊക്കെയാണ് ഇവിടെ അതിൻ്റെ ഡെക്കറേഷനും മറ്റു വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ അകത്തൊക്കെ കോൺക്രീറ്റിലും കല്ലിലൊക്കെ തന്നെയാണ് തീർത്തിട്ടുള്ളത്. അതിന് മുകളിൽ മണ്ണ് കൊണ്ടോ അല്ലെങ്കിൽ മണ്ണിനോട് സാമ്യമുള്ള പെയിൻറ്റൊക്കെ അടിച്ച് അതേപോലെ ആക്കിയിട്ടുണ്ട്. ഇതിൽ അവരുടെ ആ കൊട്ട തുന്നുന്ന നെയ്യുന്ന ആ രീതിയിലുള്ള മോഡലുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി ആദിവാസികളെ ജീവിതം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ആദിവാസി വർഗത്തിൻ്റെ പൈതൃകപരമായിട്ടുള്ള അവരുടെ ജോലി, ആദിവാസികൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റുകൾ, അതായത് അവർ അവരെ ഊരിൽ തന്നെ കൃഷി ചെയ്തുകൊണ്ട് രാഗി, അതേപോലെ മഞ്ഞൾ, കാപ്പി, തേയില, കുരുമുളക്, ഒട്ടനവധി സാധനങ്ങൾ അതൊക്കെ പൊടിച്ചിട്ടുള്ള പാക്കാക്കിയിട്ടുള്ളതും പച്ചയായിട്ടുള്ളതും ഉണക്കിയായിട്ടുള്ളതും അതേപോലെ തേനിലിട്ട നെല്ലിക്ക, അങ്ങനെ കുറേ ഐറ്റംസ്, കുറേ ചക്കര, ഇതൊക്കെ അവരുടെ പ്രൊഡക്റ്റ് അവിടെ വിൽക്കാനുള്ള സൗകര്യം കൊണ്ട് ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ വരുന്ന ടൂറിസ്റ്റുകൾ, കാണാൻ വരുന്ന സന്ദർശകർ കുറേ വാങ്ങിച്ച് അവരെ സഹായിക്കുന്നുണ്ട്. അതിന് കുറേ ഷോപ്പുകളാണ്. പിന്നെ ഇതിൽ കുറേ കരകൗശലം ചിരട്ട കൊണ്ടും തേങ്ങ കൊണ്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള മരത്തിലുണ്ടാക്കിയിട്ടുള്ള അതുപോലെ മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കുറേ തവി, പാത്രങ്ങൾ, കലാരൂപങ്ങൾ, കുറേ കരകൗശല സാധനങ്ങളുണ്ട്. ഇത് അവർ ആവറേജ് വിലയിലാണ് വിൽക്കുന്നത്. അവർ ട്രസ്റ്റാക്കിയിട്ട് ഏറ്റെടുത്തിട്ട് ഇതിൻ്റെ ഒരു വിഹിതം അവർക്ക് തന്നെ കിട്ടുന്നുള്ള രീതിയിലാണ് അവർ ഒരുക്കിയിട്ടുള്ളത്.
മരം കൊണ്ടൊക്കെയുള്ള സാധനങ്ങളായതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് തവി അതുപോലെ സ്പൂണൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ കറിയിലൊക്കെ ഉപയോഗിക്കാനും പറ്റും. പിന്നെ അത് കുട്ടികൾക്ക് കളിക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള രീതിയിൽ കളർഫുള്ളായിട്ടുള്ള കൊയ്ത്ത് പുല്ലൊക്കെ തീർത്ത് പലതുമുണ്ട്. ഇത് വരുന്ന വഴിയാണ് കേട്ടോ. ഈ വഴികളൊക്കെ താണ്ടിയിട്ട് വേണം ഊരിലോട്ടെത്താൻ. അതായത് ജീപ്പ് സവാരി കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇവിടെ ഒരു കഫേ കൂടി ഉണ്ട്. ആ കഫേ ആദിവാസികൾ ഒരുക്കിയിട്ടുള്ളതിനാണ്. അവരൊരു ഐസ്ക്രീം പാർലറും കോഫി ഷോപ്പും എല്ലാം കൂടിയാണ്. ഇതൊക്കെ നമ്മളുടെ പഴയ രീതിയിലുള്ള നാട്ടിൻപുറത്തെ രീതിയിൽ മണ്ണിൽ വെട്ടിണ്ടാക്കിയിട്ടുള്ള വഴികളാണ്. അതൊക്കെ കയറി ഇറങ്ങിയിട്ട് വേണം ഇങ്ങനെ പോവാൻ. ഞങ്ങൾ സന്ദർശിച്ച സമയത്ത് ഇവിടെ നല്ല വെയിലായിരുന്നു. പക്ഷേ മഞ്ഞുകാലം അതുപോലെ മഴക്കാലമൊക്കെ ആയിരുന്നു നല്ല കോടമഞ്ഞ് ഇറങ്ങുന്ന സ്ഥലമാണ്. നല്ല രസകരമായ കാഴ്ചയായിരിക്കും. മഴക്കാലത്ത് പോവുകയാണ് രസകരമായിട്ടുള്ള ഒരു അനുഭവം കേട്ടോ. ഇവിടെ കുറച്ച് താഴെ അവർ പുല്ലൊക്കെ വെട്ടി വൃത്തിയാക്കി ഇരിക്കാൻ ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സീനറി, നല്ല കാഴ്ച താഴ്ചയിലോട്ട് കാണാം. ഇവിടുന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കാം. ഇവിടെ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മളങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് ശരിക്ക് കുടിലുകൾ കാണുന്നത്. അതായത് എന്നൂര് എന്ന് പറയുന്നത് ശരിക്കും ഇതാണ്. ഇത് ആദിവാസി ഗോത്രവർഗ്ഗക്കാരുടെ കുടില് രൂപങ്ങളിലാണ് ഒരുക്കിയിട്ടുള്ളത്. കുടിലുകൾ തന്നെയാണ്. അത് ഫുള്ള് പുല്ല് കൊണ്ടും അതുപോലെ മണ്ണ് കൊണ്ടും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. നമുക്കെന്ത് ചെയ്യാം, അവിടെ ചെല്ലുന്ന സമയത്ത് കുറച്ച് അതിൻ്റെ കൊലായിൽ അല്ലെങ്കിൽ ആ തിണ്ണ എന്ന് പറഞ്ഞ കൊലായിൽ നമുക്ക് കുറച്ച് വിശ്രമിക്കാം. നല്ല തണുപ്പായിരിക്കും, അതേപോലെ നല്ല കാറ്റും കിട്ടും. ചില സമയത്തൊക്കെ ആദിവാസികളെ ഇതിൽ കൊടുന്ന് താമസിപ്പിക്കാറുണ്ട്. അതൊരു ടൂറിസത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതിൽ അവർ എന്നിട്ട് നാടൻ പാട്ടുകളൊക്കെ പാടാറുണ്ട്. അതേപോലെ അവരുടെ ആ തുടി കൊട്ടുക അല്ലാന്നുണ്ടെങ്കിൽ ചെണ്ട കൊട്ടുന്ന ശബ്ദമൊക്കെ കേൾക്കാം ഈ കുടിലിൻ്റെ ഉള്ളിൽ നിന്ന്. നമ്മുടെ നാട്ടിലൊക്കെ പഴയ കാലത്ത് ഇതേപോലെ തന്നെ ആയിരുന്നു ഗ്രാമങ്ങളിൽ പുല്ലുകൊണ്ടും അതുപോലെ വൈക്കോൽ കൊണ്ടൊക്കെ ഉള്ള വീട്. അതേപോലെ ഈ കുടിലിൻ്റെ മുകളിൽ കംപ്ലീറ്റ് പുല്ലാണ്, പുല്ല് മേഞ്ഞിട്ടുള്ള വീടാണിത്. വൈക്കോൽ കൂനയാണ്. ഇതിൻ്റെ തറയിലൊക്കെ ചെങ്കല്ല് പാകിയിട്ടാണ് ഉള്ളത് കേട്ടോ. ആദ്യകാലത്ത് ചാണകം അല്ലെങ്കിൽ മണ്ണ് കുഴച്ചിട്ട് അതുകൊണ്ട് തേമ്പിട്ടൊക്കെ ആയിരുന്നു ഈ ചുമരിലൊക്കെ തേച്ചിരുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ശരിക്കും മണ്ണല്ല, മണ്ണിൻ്റെ കളറുള്ള പെയിൻറ്റിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇത് പുല്ലുകൊണ്ടാണ് ഇതിൻ്റെ മേൽക്കൂര. പക്ഷേ മേൽക്കൂരക്ക് ഉള്ളിലും മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി ഷീറ്റിലൊക്കെ ചെയ്തിട്ടുണ്ട് ഇവർ. പക്ഷേ യഥാർത്ഥത്തിൽ ഒറിജിനലായിട്ട് ഈ കുടിലിൽ പുല്ല് മാത്രം തന്നെയാണ് ഉണ്ടാവുക. ഒരുപാട് കുടിലുകൾ ഒരുക്കിയിട്ടുണ്ട് കണ്ടോ. അതിനടുത്ത് അവർ ചെയ്യുന്ന കൃഷിയുണ്ട്, ഇഞ്ചി കൃഷി, അതേപോലെ മത്തന്, കുമ്പളം, കയ്പ അങ്ങനെയുള്ള കൃഷികളും കുറച്ചൊക്കെ കാണാം. ഇത് നല്ല പടികളായിട്ട് കയറി ചെന്ന് കണ്ട ഈ കൊലായിലൊക്കെ ഇരിക്കുക. അവിടെ മുകളിൽ പുല്ലൊക്കെ വെച്ച് നല്ല തണുപ്പുമായിരിക്കും, നല്ല തണുത്ത കാറ്റുമുണ്ട് അധികം സമയത്ത്. ഇത് മഴക്കാലം മഞ്ഞുകാലത്തൊക്കെ നല്ല കോടമഞ്ഞ് ഇറങ്ങിയിട്ട് നല്ല രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇവിടെ.
കണ്ടോ, നല്ല കുടിൽ മുകളിൽ നിൽക്കുന്ന ഒരു അടിപൊളി കാഴ്ച കേട്ടോ. നല്ല മൺപ്രദേശത്ത് കുന്നിന് മുകളിലാണ്. ഇത് ശരിക്ക് ലക്കിടി കുന്നിന് മുകളിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഉയരത്തിൽ നിന്നുള്ള കാഴ്ചയാണ്. നമുക്ക് താഴെ തട്ട് തട്ടുകളായിട്ടാണ് ഇവർ വീട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് താഴെയുള്ള വീടുകളുടെ മേൽക്കൂരകളും കാണാം. ഇത് അവിടുന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് തന്നെ ഒരു റെസ്റ്റിംഗ് പ്ലേസാണ്. ഇവിടെ നമുക്ക് വിശ്രമിക്കാം. നല്ല റിസോർട്ട് പോലെയാണ്. കുറച്ച് ചെയറൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തണുത്ത വെള്ളം, ചൂടുവെള്ളം എല്ലാം കിട്ടും. അതൊക്കെ ഫ്രീ ആയിട്ടാണ്. പിന്നെ ഇവിടുന്ന് ഇരുന്നുകൊണ്ട് നമുക്ക് താഴോട്ട് നല്ല സീനറി കാണാം. കുറച്ച് ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ അടിയിൽ കുറേ ബെഞ്ചുകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ആ ഇരിപ്പിടത്തിൽ പോയിട്ടും ഇരിക്കാൻ പറ്റും. കുട്ടികൾക്ക് കളിക്കാനൊക്കെ നല്ല രസകരമാണ്. സൂപ്പർ കാഴ്ചയാണ് ഇവിടുന്ന് കേട്ടോ. പെർ ഹെഡായിട്ട് നമ്മൾ ജീപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 80 രൂപയാണ് ടിക്കറ്റ്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ജീപ്പ് നമുക്ക് വില കൊടുത്ത് വാങ്ങിക്കാം. ആ ജീപ്പിൽ കൊള്ളുന്നത്ര ആളുകൾക്ക് കയറുകയും ചെയ്യാം. അതിന് സെപ്പറേറ്റ് ചാർജാണ്. എത്ര 1500 ആ രീതിയിൽ. ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വയനാടിൻ്റെ നല്ല മലനിരകളും കാഴ്ചകളും കാണാം. അവധിക്കാലത്തൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് അതുപോലെ കൂട്ടുകാരൊത്തൊക്കെ ആയിട്ട് നല്ല ടൂർ ഇങ്ങോട്ട് വെക്കാം കൂട്ടുകാരെ. ഇതാണ് എന്നൂര്. തിരിച്ചു പോകുമ്പോൾ നമുക്ക് ജീപ്പിന് തന്നെ ഇവിടുന്ന് പോകാം. അത് ഫ്രീ ആണ്. വന്ന ടിക്കറ്റിൽ തന്നെ പോകാം.